الحمد لله وكفى والصلاة والسلام على نبيه المصطفى وعلى آله وأصحابه أهل الصدق والوفاء أما بعد. മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുഴുവൻ ചലനങ്ങളും പ്രവർത്തനങ്ങളും അവൻ്റെ അന്നപാനീയങ്ങളും അവൻ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല അനുവദിച്ചതും അള്ളാഹു പൊരുത്തപ്പെട്ടതും ആയിരിക്കൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് ഹറാമായ ഇസ്ലാം വിരോധിച്ച കവർച്ച ചെയ്തതോ പിടിച്ചു പറിച്ചതോ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതോ ഇങ്ങനെ ഏതെങ്കിലും വിധേനയുള്ള അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമായത് ഭക്ഷിക്കുക കുടിക്കുക എന്നത് അവൻ്റെ ജീവിതത്തെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെയും സന്താനങ്ങളെയും അവൻ്റെ ആത്മീയതയെയും അതിലുപരി അവൻ്റെ പാരത്രിക ജീവിതത്തെയും നശിപ്പിക്കുന്ന വലിയ തിന്മയാണ്. ഒരാൾ അനുവദിച്ചതല്ലാത്ത ഹലാലല്ലാത്ത അന്നപാനീയങ്ങൾ ഉപയോഗിച്ചാൽ അവൻ ധാർമ്മികമായി തകർച്ചയിലേക്ക് പോകും. തൻ്റെ കുടുംബത്തെ ഭക്ഷിപ്പിച്ചാൽ കുടുംബം ചീത്തയാകും, മക്കൾ ചീത്തയാകും. ബഹുമാനപ്പെട്ട സഹ്ലുബ്നു അബ്ദുല്ലാഹി തസ്തരി റളിയല്ലാഹു അൻഹു മഹാൻ പറഞ്ഞു, മൻ അക്കലൽ ഹറാം അസ്വത്ത് ജവാരിഹുഹു ശാഅ ഔ ലം യശ അലിമ ഔ ലം യഅലം. ഒരാൾ ഹറാമായത് ഭക്ഷിച്ചാൽ അവൻ്റെ അവയവങ്ങൾ ദോഷം ചെയ്യും. തൻ്റെ കൈകളെ കൊണ്ട്, തൻ്റെ കാലുകളെ കൊണ്ട്, തൻ്റെ നാവ് കൊണ്ട്, ഇങ്ങനെ തുടങ്ങി അവൻ്റെ അവയവങ്ങളെ കൊണ്ടൊക്കെ തെറ്റുകൾ ചെയ്യാനിടവരും. അവന് തെറ്റുകൾ ചെയ്യാനുള്ള, തിന്മ ചെയ്യാനുള്ള പ്രചോദനം അവന് അവനറിയാതെ തന്നെ ഉണ്ടാകും. അലിമ ഔലം യഅലം ശാഅ ഔലം യശ, അവൻ ബോധപൂർവം ഉദ്ദേശിച്ചുകൊണ്ടായാലും അവൻ്റെ ഉദ്ദേശമില്ലാതെയായാലും അറിഞ്ഞുകൊണ്ടായാലും അറിയാതെയായാലും ഹറാമ് അകത്താക്കി കഴിഞ്ഞാൽ, ഹറാമ് ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ അവൻ്റെ അവയവങ്ങളിൽ നിന്ന് തിന്മകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം ഒമൻഖാനത്ത് തുഅ്മതുഹു ഹലാലൻ അത്വാഅതുഹു ജവാരിഹുഹു വവുഫിഖത് ലിൽ ഖൈറാത്ത്.
തൻ്റെ അന്നപാനീയങ്ങളെല്ലാം ഹലാലായത് ആയാൽ അല്ലാഹു തആല അനുവദിച്ചത്, അല്ലാഹു തആല അവന് അനുവദിച്ചു കൊടുത്ത് ഇസ്ലാം ദീൻ അനുവദിച്ചത് മാത്രമാണ് താൻ ഭക്ഷിക്കുന്നത്. എന്നാൽ അവന്റെ അവയവങ്ങളിൽ നിന്ന് നന്മകൾ വരുന്നതായി കാണാൻ സാധ്യമാകും. അവന്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ലതായി അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നതും പൊരുത്തപ്പെടുന്നതുമായി മാറും. അവന്റെ വാക്കുകൾ, അവന്റെ പ്രവർത്തനങ്ങൾ നല്ലത് കേൾക്കാൻ, നല്ലത് സംസാരിക്കാനൊക്കെ അവന് മനസ്സുണ്ടാകും. അവനിൽ നിന്ന് അത് വന്നുകൊണ്ടേയിരിക്കും. അതാണ് വഉഫിഖത്ത് ലിൽ ഖൈറാത്ത്, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ധാരാളം മഹത്തുക്കളുടെ വചനങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധ്യമാണ്. അള്ളാഹു തആല ഹലാലായത് മാത്രം ഉപയോഗിക്കുകയും ഹലാലായത് മാത്രം ഭക്ഷിക്കുകയും കുടിക്കുകയും ഹലാലിലൂടെ മാത്രം ജീവിക്കുകയും ഹറാമുകളൊക്കെ വർജിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.